കുമളി പഞ്ചായത്ത് ഭരണം എൽ.ഡി.എഫിന്റെ കൈകളിൽ നിന്നും തിരികെ പിടിക്കുമെന്ന് കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി. പി. റഹീം. 15-ലധികം സീറ്റുകൾ നേടാൻ യു.ഡി.എഫിന് സാധിക്കുമെന്നും പുതിയ വികസന പദ്ധതികൾ കുമളി പഞ്ചായത്തിൽ നടപ്പാക്കുമെന്നും അദ്ദേഹം idukki വിഷനോട് പറഞ്ഞു.
ഇന്നലെ നടന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കുമളിയിലെ പൊതുസമൂഹം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വിധി എഴുതിയിട്ടുണ്ട് എന്ന് നമ്മൾ 100% വിശ്വസിക്കുകയാണ്. കുമളിയിലെ കഴിഞ്ഞ 5 വർഷക്കാലം ഭരിച്ചിരുന്ന എൽ.ഡി.എഫ് മുന്നണിയിൽ നിന്നും യു.ഡി.എഫ് ഭരണം തിരിച്ചു പിടിക്കും. വളരെ നല്ല രീതിയിലുള്ള ഒരു ഭരണമായിരിക്കും കുമളി യുഡിഎഫ് കാഴ്ചവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ കുമളി ജനതയോട് തുറന്നു പറഞ്ഞിട്ടുള്ള ഈ നാടിനെ ബാധിക്കുന്ന പല വിഷയങ്ങളും ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനെല്ലാം 100% പരിഹാരം കണ്ടുകൊണ്ടായിരിക്കും കുമളി ഗ്രാമപഞ്ചായത്ത് ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. 100% ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഇത്തവണ യുഡിഎഫ് ഭരണം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളത്. സീറ്റ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് 15 മുതൽ മുകളിലേക്ക്. ഞങ്ങൾക്ക് ഈ 22 സീറ്റും വിജയിക്കുമെന്നുള്ള ഒരു വിജയപ്രതീക്ഷയാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം 15 സീറ്റിൽ എത്തിക്കുവാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു.